chembaneerpoovinte രണ്ട് പുതിയ അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയാണ്. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ ശ്രുതിയും ശ്രീകാന്തും ചേർന്നിട്ട് ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്ക് ശരത്ത് കയറി വരികയാണ്. ശരത്ത് കയറി വരുന്ന സമയത്ത് പെട്ടെന്ന് രേവതിക്ക് ടെൻഷനാവുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുമെന്നുള്ളത് അറിയാം, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നും അറിയില്ല, അങ്ങനെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയാതെ സച്ചി ഇട്ട ഡ്രസ്സ് അങ്ങ് മാറ്റിയിട്ടിട്ട് ഇവൻ മേടിച്ചു കൊണ്ടുവന്ന ഒരു ഷർട്ട് എടുത്തിടുകയാണ്. എന്താ നിനക്ക് സന്തോഷമായോ? ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തരുമ്പോൾ നിനക്ക് തിരിച്ചും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ തരണ്ടേ? വാ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്തൊരു വലിയ പീസ് അവൻ്റെ വായിലേക്കും കുത്തി വെക്കുകയാണ്. ഇത് കാണുന്ന രേവതിക്കും രേവതിയുടെ അമ്മയ്ക്ക് സമാധാനമാണ്. വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. അങ്ങനെ രവീന്ദ്രനും ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല രേവതി വിഷമിപ്പിക്കാൻ താല്പര്യമില്ലാത്ത കൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചി ഇവരെ പറഞ്ഞു വിടാനായിട്ട്, അതായത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പറഞ്ഞു വിടാനായിട്ട് താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, എടാ അളിയ നീ അവിടെ നിൽക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ ശരത് അവിടെ നിൽക്കുകയാണ്. അല്ല, നീ വന്നത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ നിൻ്റെ ചേച്ചിയോടും അതുപോലെ നിൻ്റെ അളിയനോടുള്ള സ്നേഹം കാരണം ഒരു സാധനം മേടിച്ചോണ്ട് വന്നതല്ല. നീ എന്നെ ഇളക്കി വിട്ടിരിക്കുന്നത് ചിട്ടിയല്ലേ. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്. നീ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ദേ ഇതൊക്കെ മേടിച്ചിട്ടത്. നിൻ്റെ ഉദ്ദേശമൊക്കെ പാളിപ്പോയില്ലേ? സത്യം പറഞ്ഞാൽ നീ എവിടെയെങ്കിലും വെച്ചിട്ടാണ് ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ നല്ല അടി ഞാൻ നിനക്ക് തരുമായിരുന്നു. പക്ഷേ ഇവിടെ എൻ്റെ ഭാര്യ വിഷമിപ്പിക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. എന്തായാലും നിൻ്റെ കളിയൊന്നും ഇനി എൻ്റെ അടുത്ത് നടക്കില്ല. ഒന്നുകൂടെ ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്, ആ ചിട്ടിയോടുള്ള സഹവാസം നിർത്തിക്കോ. നീ നിൻ്റെ ജീവിതം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കിക്കോ, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശവും താക്കീതൊക്കെ കൊടുത്തുകൊണ്ട് ഇവനൊന്നും മിണ്ടാനാവാതെ നാണം കെട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയുടെ അടുത്തേക്ക് നമ്മുടെ ചന്ദ്ര വരികയാണ്. എന്നിട്ട് ഹാ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു. അങ്ങനെ ആഘോഷിക്കാനും മാത്രം എന്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് രണ്ടും തമ്മിൽ ഇത്രയധികം ചേർച്ചയോ സ്നേഹമോ എന്ത് പറയാനാണ്, വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ് പോലും. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആൻറ്റി എല്ലാവരും കൂടി ചേരുമ്പോൾ ഒരു സന്തോഷം, അത് തന്നെയല്ലേ? ആ സന്തോഷമൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലാവരും എവിടെ നിന്ന് ചേർന്നു? മോളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇതുവരെ ഇവിടേക്ക് വന്നില്ല. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. മോളുടെ അമ്മയാണെങ്കിലോ മരിച്ചും പോയി പാവം. അല്ലെങ്കിൽ അവരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ വർഷയുടെ അമ്മ ഓടി ഓടി വരുന്ന പോലെ മോളുടെ അമ്മയും വരുമായിരുന്നു എന്നും പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്. ശ്രുതി വേഗം തന്നെ അമ്മയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അപ്പം അമ്മയ്ക്ക് എന്താ മോളെ നീ അങ്ങനെ ചോദിക്കുന്നത്? അല്ലമ്മേ, ഇവിടെ ദേ രേവതിയുടെയും സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തു ആലോചിച്ചു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അമ്മ പറയുകയാണ്, മോളെ ഇവിടെ എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഞാനിവിടെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വരണമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്തിട്ട് പോവാണേ. അങ്ങനെ നല്ല രാത്രിയായി. അപ്പോൾ സച്ചി രേവതിയും പായയും തലേണയൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് പോവാണ്. ഇത് കാണുന്ന മുത്തശ്ശി പറയണ, ഇതിൽ ഈ സച്ചി രേവതിയും കൂടി ഈ തലേണയും പായൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോഴേക്ക് സച്ചി പറയണേ, ആ ഇവിടെ റൂമിൻ്റെ ഇഷ്യൂ ഉണ്ട് മുത്തശ്ശി, ഇത് എല്ലാ റൂമിലും ആളുകളുള്ളത് കാരണം ഞങ്ങൾക്ക് റൂമില്ല, ഇനി മുകളിൽ കെട്ടണം, അതുവരെ ഞാനും രേവതിയും കൂടി മുകളിലാണ് താമസിക്കുന്നത് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ മുത്തശ്ശി പറയാണ്, ആ അങ്ങനെ ശരിയാവില്ലല്ലോ, എന്താ രവീന്ദ്ര ഈ കേൾക്കുന്നത്? നിന്റെ 3 മക്കളും കല്യാണം കഴിഞ്ഞവരാണ്, പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവർ, ഇങ്ങനെ മാറിക്കിടക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ അമ്മേ ഞാനും അത് അവനോട് പറഞ്ഞത്, പക്ഷെ സമ്മതിക്കുന്നില്ല, എനിക്ക് വയ്യാതാവുമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഒട്ടും സമ്മതിക്കുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഹാ നിന്റെ കാര്യം ശരി തന്നെയാണ്, ബാക്കി 2 മരുമക്കളോ അതുപോലെ മക്കളും ഉണ്ടല്ലോ, അവർക്ക് ആർക്കെങ്കിലും റൂം ഇടയ്ക്കെങ്കിലും ഇവർക്ക് വിട്ടുകൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അത് പിന്നെ മുത്തശ്ശി ഈ റൂം എങ്ങനെ വിട്ടുകൊടുക്കും, ഇത് ഭയങ്കര ചൂടാണ്, ഞങ്ങൾക്ക് AC ഇല്ലാതെ പറ്റുകയില്ല, എനിക്കും ശ്രുതിക്കും പറ്റുകയില്ല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ഓ അങ്ങനെയാണോ, ഓക്കെ, ഒരു വീട്ടിൽ പെൺപിള്ളേർ കയറി വരുമ്പോഴേ ആ വീടിൻ്റെ ചുറ്റുപാടുമായിട്ട് ഇണങ്ങി പോകണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ആ ഈ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് വർഷയുടെ അമ്മ കുറച്ച് നാൾ മുമ്പ് ഒരു കാര്യം പറഞ്ഞത്, വീടിൻ്റെ മുകളിൽ ഒരു റൂം പണിത് തരാം, അവരുടെ ചിലവിൽ തന്നെ പണി തരാം, എന്നിട്ട് അവിടെ AC വെച്ച് തരാം, ഇതാര് കേൾക്കാനാണ്? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്തിനാ മുത്തശ്ശി അവരുടെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് റൂം പണി തരുന്നത്? അപ്പോൾ വർഷ പറയുകയാണ്, എന്തിനാ അങ്ങനെ പറയുന്നത്, എൻ്റെ അമ്മയുടെ സ്നേഹം കാരണമല്ലേ അമ്മ റൂം പണി തരാമെന്ന് പറയുന്നത്, വേണമെങ്കിൽ ഇപ്പം തന്നെ അമ്മ റൂം പണി തരികയും ചെയ്യും, അതിനൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല, എന്നോടുള്ള സ്നേഹം കാരണം അമ്മ എങ്ങനെ വേണമെങ്കിലും റൂം പണി തരും, AC എന്താന്ന് വേണമെങ്കിലും തരികയും ചെയ്യും. അപ്പോഴേക്ക് സച്ചി പറയണം, അങ്ങനെ മറ്റുള്ളവരുടെ കാശിൽ ഞങ്ങൾക്ക് സുഖിച്ചങ്ങനെ കഴിയണ്ടെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് സുധി ഉടനെ കയറിയിട്ട് പറയുകയാണ്, അത് നിൻ്റെ പൊട്ട ചിന്താഗതിയാണ്, മറ്റുള്ളവരുടെ കാശിൽ എങ്ങനെ കഴിയുന്നത്, അവരവരുടെ മകൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണത്, ഇത് നമ്മുടെ വീടാണ്, അതുകൊണ്ട് ഇതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം, അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെയും കാശിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. എന്തെങ്കിലും ശ്രുതിയും അല്ല വർഷയും ശ്രീകാന്തും മാറുന്ന സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും ചെയ്യുന്നത് അത് വേറെ, അല്ലാതെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമ്മുടെ കുടുംബത്തിൽ എന്താവശ്യത്തിനും അവരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കുന്നതോ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതോ ഒന്നും ന്യായമായിട്ടുള്ള കാര്യമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, അത് തന്നെയാണ് ശരി, അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര വീണ്ടും പറയുകയാണ്, ഇത് എല്ലാവരുടെയും വീടൊന്നുമല്ല, എൻ്റെ അച്ഛനെ എനിക്ക് തന്ന വീടാണ്, ഇവിടെ എന്ത് വേണം വേണ്ടാന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിൻ്റെ ഈ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെയാണ് നിൻ്റെ അച്ഛൻ നിൻ്റെ പേരിനൊപ്പം എൻ്റെ മകൻ്റെ പേരും കൂടി ഈ വീടിന് ചേർത്തത്. എൻ്റെ പൊന്നെ, നിൻ്റെ സ്വഭാവം ഇങ്ങനെ ആവുമെന്നത് നിൻ്റെ അച്ഛനെ നന്നായിട്ട് അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പെട്ടെന്ന് വായടക്കുകയാണ്. എന്തായാലും സച്ചിയും രേവതിയും കൂടി എത്രയും വേഗം മുകളിലൊരു റൂമിലേക്ക് മാറുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി രവീന്ദ്രനോട് സംസാരിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും മുറി കെട്ടണം, അതിനുള്ള പൈസ തരാമെന്ന് പറയണേ. അങ്ങനെ രേവതിയെ സച്ചിയെ ഇങ്ങനെ മാറ്റി കിടത്തുന്നത് ശരിയാവില്ല. അവർക്കൊരു ജീവിതമൊക്കെ ഉള്ളതല്ലേ, അവർക്കും കുടുംബവും കുട്ടികളും ഒക്കെ വേണ്ടതല്ലേ, നമ്മളിങ്ങനെ അത് മനസ്സിലാക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അമ്മേ ഞാൻ സച്ചിയോട് പറഞ്ഞതാണ്, പക്ഷെ അവനാണെങ്കിൽ സമ്മതിക്കുന്നില്ല, എൻ്റെ പൈസയ്ക്ക് അവൻ കെട്ടാൻ സമ്മതിക്കുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും ഞാനിനി ഈ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്മ പൈസ തരണ്ട, ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ടല്ലോ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്താ രവീന്ദ്ര, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് പൈസയുടെ കാര്യങ്ങളൊന്നും ഇങ്ങനെ വിഭജിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആകെയുള്ളത് ഒരേ ഒരു മകൻ, നിനക്ക് തന്നില്ലേ പിന്നെ ഞാൻ ആർക്കാടാ തരേണ്ടത്? എത്രയും വേഗം ആ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുകയാണ്. ഇത് സച്ചിൻ രേവതി അവിടെ കിടക്കുന്നതൊന്നും ശരിയല്ല എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യത്തിന് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തണം, കുറച്ചുകൂടി തീരുമാനം ഉണ്ടാക്കണമെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ശ്രീകാന്ത് പരിഗണ ഞാൻ ജോലിക്ക് പോവുകയാണ് അച്ഛാന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോനെ ശ്രീകാന്തേ, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ പറയണേ, എങ്കിൽ പിന്നെ അങ്കിളൊരു കാര്യം ചെയ്യൂ, ശ്രീകാന്തിനോട് സംസാരിക്കൂ, ഞാൻ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഓട്ടോയ്ക്ക് പൊക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇല്ല മോളെ, നിന്നോട് കൂടിയാണ് സംസാരിക്കേണ്ടത്, നീ നിൽക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ എന്താ അച്ഛൻ ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയണത്, എത്രയും വേഗം നമുക്ക് മുകളിലൊരു റൂം എടുക്കണം, അതിൻ്റെ പെൻഷൻ, എൻ്റെ പെൻഷൻ തുകയുണ്ട്, അതിൽ നിന്ന് നമുക്ക് ചെയ്താൽ മതി, അതിൽ നിന്ന് ലോൺ എടുത്തിട്ട് ചെയ്താൽ മതി, എന്നിട്ട് നമുക്കൊരു റൂം കെട്ടാമെന്ന് പറയാം. അപ്പോൾ ആ പുതിയ റൂം എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അത് ആർക്കാ അച്ഛൻ ചോദിക്കണം? ആ റൂമെന്ന് കേട്ടപ്പോൾ തന്നെ സ്ഥലം പിടിക്കാൻ വരുന്നുണ്ട് അവൻ. ഇവൻ്റെ ഒരു സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. എടാ പറയട്ടെ അച്ഛൻ. എന്നിട്ട് എന്തായാലും സച്ചിക്ക് രേവതിക്ക് റൂമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവർക്ക് നല്ലൊരു റൂം വേണം. അപ്പോൾ വർഷ പറയാണ്, അതിനെന്താ അച്ഛാ അങ്കിളെ, കെട്ടുന്നത് നല്ലതാണല്ലോ, നമുക്ക് ഒരു റൂമായിട്ട് കെട്ടണ്ട, അത് തന്നെ ഒരു ഫ്ലോറായിട്ട് എടുക്കാം, എന്നിട്ട് ബാത്റൂമും കിച്ചണും ഒക്കെ കൂടി ചേർന്നിട്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയണ, ആ അത് ശരിയാണ്, ഒരു കിച്ചണും ബാത്റൂമും എല്ലാം വരുന്ന നല്ല അടിപൊളി ഒരു റൂമായിട്ട് തന്നെ നമുക്കതിനെ എടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ അമ്മയുടെ വർത്താനം കേട്ടിട്ടേ റൂം എടുക്കുന്നത് പോലെ അല്ല തോന്നുന്നത്, ഈ കുടുംബത്തെ രണ്ടായിട്ട് വിഭജിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അച്ഛാ അതൊന്നും വേണ്ട, ചെറിയൊരു റൂം മതി, അതിൽ കൊള്ളാവുന്ന സൗകര്യത്തിലൊരു കുഞ്ഞ് റൂം മതി, അല്ലാതെ ആർഭാടമൊന്നും വേണ്ടെന്ന് പറയുകയാണ്. അച്ഛൻ്റെ പെൻഷൻ തുകയിൽ നിന്നൊന്നും ഇതൊന്നും ചെയ്യാൻ നിൽക്കേണ്ട, എത്രയോ വർഷങ്ങളായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയാണത്. ആ പൈസയിൽ നിന്ന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അതിങ്ങനെ ഇവിടെ ഈ വീടിന് വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നും പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയണം, അതെ അങ്കിളെ, അതേ അച്ഛാ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അച്ഛൻ ചെയ്ത, ഇനിയും കിട്ടുന്ന പൈസ കൊണ്ട് അച്ഛൻ്റെ ചിലവിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു സീനാണ് അത് കഴിഞ്ഞ് കാണിക്കുന്നത്. ഞങ്ങളുടെ കാശിൽ നിന്നതിന് ഒരു റൂം മുകളിലേക്ക് എടുത്തോളാം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും സമ്മതിക്കണം. അത് കേട്ടിട്ട് മുത്തശ്ശിയും പറയുകയാണ്, ഈ ഒരു റൂം മുകളിലേക്ക് എടുക്കുന്നത് വരെ ഈ ഒരു കാര്യം വീട്ടിലെല്ലാവരും ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും റൂം മാറി മാറി ഉപയോഗിക്കുക. അതായത് ഈ ആഴ്ച സച്ചി കിടക്കുന്ന രേവതിയും കിടക്കുന്ന റൂമിൽ അടുത്ത ആഴ്ച നമ്മുടെ മനോജ് സുധിയും ശ്രുതിയും കിടക്കട്ടെ. അടുത്ത ആഴ്ച നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിൻ്റെ റൂമിലേക്ക് സച്ചിയും രേവതിയും മാറിക്കിടക്കട്ടെ. അങ്ങനെ റൊട്ടേഷനായിട്ട് കിടക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി പറയണ, ഓ ഈ ഐഡിയ ഇതുവരെ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത് നല്ല ഐഡിയ ആണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരൊക്കെ വലിയ വീട്ടിലെ പെൺപിള്ളേരാണ്, അവർക്കൊക്കെ റൂമില്ലാതെ പറ്റില്ല, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും, മുത്തശ്ശി എവിടെ കിടന്നാലും എനിക്ക് ഓക്കെ ആണെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയണേ, അങ്ങനെയൊന്നുമല്ല, ഈ വീട്ടിൽ നീ മാത്രമല്ല മരുമകളായിട്ടുള്ളത്, നിങ്ങളെല്ലാവരും ഒരേപോലെ തുല്യരായിട്ടുള്ളവരാണ്, എല്ലാവരും ജീവിക്കാൻ വേണ്ടി വന്നതുമാണ്, അപ്പോൾ എല്ലാവർക്കും നിബന്ധനകൾ ഒരുപോലെ തന്നെ ആയിരിക്കണം, അങ്ങനെ തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ സുധി, നീ ഈ ആഴ്ച നിൻ്റെ റൂം സച്ചിക്കും രേവതിക്കും കൊടുക്കണം, എനിക്ക് കിടക്കണമെങ്കിൽ AC വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവരും അത് ആ ദിവസങ്ങളിൽ AC ഇല്ലാതല്ലേ കിടക്കുന്നത്, കുറച്ചൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുമോ, നീ ശ്രുതിയും നിങ്ങളുടെ റൂം കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും പറയുകയാണ്, അതിനൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഓക്കെ ആണെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധി മേടിക്കുന്ന കടയിലേക്ക് കയറി ഭയങ്കര ഗമയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സുധി ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ചെയർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സുധി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ സുധിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, അയ്യോ എൻ്റെ സുധി, നീ പറഞ്ഞ പോലെ ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ജോലി നിനക്ക് കിട്ടിയല്ലോ, എല്ലാം ഞാൻ കാരണമാണെന്ന് പറയുകയാണേ. അപ്പം എന്താ നിങ്ങൾ കാരണമെന്ന് പറയുന്നത്, എൻ്റെ കഴിവനുസരിച്ചിട്ടല്ലേ കിട്ടിയതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അയാൾ പറയണം, ആ തൻ്റെ കഴിവ് അനുസരിച്ച് തന്നെയാണ് ആണെങ്കിൽ ഇപ്പോൾ ഒന്നും കിട്ടുകയില്ല, ഞാനൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നില്ലേ, കൊണ്ടുപോയില്ലേ, ആ ജ്യോത്സ്യൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ പിച്ച തെണ്ടി കഴിഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും, താനത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് ഇതുമാതിരി ഒരു വലിയ കടയിലേക്ക് ഓണറായിട്ട് ഇരിക്കാൻ പറ്റിയില്ലേ, അപ്പോൾ താൻ പിച്ചതൊണ്ടി ഇരുന്നെങ്കിലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും മനസ്സിലങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതി നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ടും കൂടി വരുന്നത്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ടിനോട് ചോദിക്കണം, കട നല്ലതല്ലേന്ന് ചോദിക്കണം. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയുകയാണ്, നല്ല കടയൊക്കെ തന്നെയാണ്, പക്ഷേ നിനക്ക് ഇതിലും നല്ലൊരു മാർഗ്ഗമുണ്ട്. ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിപ്പിക്കാം എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങടി. അതിൽ നീയായിരിക്കും ഏറ്റവും നല്ല ഫ്രോഡായിട്ട് പഠിപ്പിക്കാൻ പറ്റിയ കഴിവുള്ള ആൾ. നീയൊക്കെ അത് നല്ലതായിട്ട് ചെയ്യുകയും ചെയ്ത് പറയണം. അപ്പോഴേക്കും ശ്രുതി കൂട്ടുകാരോട് ചോദിക്കുകയാണ്, നീ കളിയാക്കുകയാണല്ലേ? അതേടി കളിയാക്കിയത് തന്നെയാന്ന് പറയുകയാണേ. അങ്ങനെ അവരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ആ ഒരു എപ്പിസോഡിൽ അതൊക്കെ കാണിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാത്രിയാണ്. രാത്രി ശ്രുതിയും ശ്രുതിയും കൂടി റൂമിൽ നിന്ന് ഇറങ്ങാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി, നമ്മൾ റൂമിൽ നിന്ന് മാറിക്കൊടുക്കണ്ടേ? ഇന്നല്ലേ മുത്തശ്ശി പറഞ്ഞ ദിവസം നമ്മൾ മാറേണ്ട ദിവസം, വാ നമുക്ക് മാറാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയാണ്, ഞാൻ നല്ല ടയേർഡാണ്, ഞാൻ മാറുമൊന്നുമില്ല, മൈൻഡൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ആവശ്യമില്ലാതെ മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാലേ മുത്തശ്ശി പറഞ്ഞ കാര്യം കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് വരും, അതിന് മുമ്പേ തന്നെ നമുക്ക് മാറിക്കൊടുക്കാം, നാണം കെടണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ മാറാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷ വരികയാണ്. വർഷ വരുന്ന സമയത്ത് രേവതി പായ വിരിച്ച് കിടക്കാൻ പോവാണ്. അപ്പോൾ വർഷ ചോദിക്കുക, അതെന്താ രേവതി നിങ്ങൾ പായ വിരിച്ച് കിടക്കുന്നത്? ഇന്ന് നിങ്ങളല്ലേ റൂമിൽ കിടക്കേണ്ടത്? അതെ, പക്ഷെ അവർ ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ ശല്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിവിടെ തന്നെ പായ വിരിച്ച് കിടന്നുള്ളത് പറയുകയാണ്. സച്ചി നോക്കുമ്പോൾ രേവതി പായ വിരിക്കുക. രേവതി നീ എന്താ ഇവിടെ പായ വിരിക്കുന്നത്? സച്ചി ചോദിക്കുകയാണ്. ഇന്ന് നമ്മളല്ലേ റൂമിൽ കിടക്കേണ്ടത്, വാ നമുക്ക് റൂമിൽ കിടക്കാമെന്ന് പറയുകയാണ്. അതെങ്ങനെ കിടക്കാനായിട്ടാ, നിങ്ങളുടെ ചേട്ടൻ ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു, അവർ വരണില്ല എന്ന് പറയണം. അപ്പോൾ സച്ചി പറയണം, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാനവനെ ഉണർത്താം എന്നും പറഞ്ഞിട്ട് റൂമിലിട്ട് കൊട്ടുകയാണ്. എടാ ഓട്ടക്കാരാ ഓട്ടക്കാരാ വാതിൽ തുറക്കുന്നു പറയുകയാണ്. ഇന്ന് ഞങ്ങളല്ലേ കിടക്കേണ്ടത്, നിനക്ക് ഓർമ്മയില്ലേ മുത്തശ്ശി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇവരെ മാറ്റുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്ക് AC ഇല്ലാതെ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് നടക്കില്ല മോനെ, മുത്തശ്ശി പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇന്ന് ഞങ്ങളുടെ ഡേ ആണ്, ഞങ്ങൾ കിടക്കുമെന്ന് പറയുകയാണ്. സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോകണം. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അവിടെ കിടന്നാൽ എന്താ, അവരവിടെ കിടന്നോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ അടുത്ത് മുത്തശ്ശി വന്ന് പറയുകയാണ്, എൻ്റെ രേവതി എല്ലാ കാര്യത്തിലും ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്താൽ ശരിയാവില്ല. നോക്ക്, നിങ്ങൾ മുകളിൽ പോയി കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. മാത്രമല്ല എല്ലാവരും കുറച്ചൊക്കെ വിട്ടുവീഴ്ച വരുത്തണമെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് അവർക്ക് മാത്രം എന്താ അത് ചെയ്താൽ കുഴപ്പം, അങ്ങനൊന്നും ഇരിക്കരുത്, അങ്ങനെ സ്നേഹം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് തന്നെ ഇരിക്കണം എന്ന് പറയുകയാണ്. എന്നിട്ട് എല്ലാവരും പറയുന്നത് കേട്ട് നീ ഒതുങ്ങിയൊന്നും പോകേണ്ട ആവശ്യമില്ല, കാര്യം ശരിയാണ്, വന്നു കയറിയ പെൺകുട്ടി കുറച്ചൊക്കെ ഒതുങ്ങണം, പക്ഷെ നിൻ്റെ അമ്മായിമ്മയെ പോലൊരു പൂതനയുള്ള സമയത്ത് നീ എങ്ങനെ ഒതുങ്ങി കഴിഞ്ഞാൽ അവൾ ഒരുപാട് നിന്നെ വേലക്കാരിയായിട്ട് തന്നെ വിചാരിക്കും, അതുകൊണ്ട് കുറച്ചൊക്കെ തൻ്റെടായിട്ടാണ് ഇരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വർഷ എന്നെ സ്വന്തം ചേച്ചിയായിട്ടാണ് കണക്കാക്കുന്നത്. അവൾ എന്നോട് വേറൊരു വേർതിരിവും കാണിക്കാറുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയണത്, വർഷയുടെ കാര്യം പോട്ടെ, മറ്റവളോ ശ്രുതിയോ, നിൻ്റെ കാര്യം എനിക്കറിയില്ല. ചിലപ്പോൾ ഒക്കെ സ്നേഹമുണ്ട്, ചിലപ്പോൾ ഒക്കെ സ്നേഹവുമില്ല. അതെ, നീ ഇങ്ങനെ ഓരോന്നും കേട്ടും കണ്ടറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ടാണ് നിനക്കും അവർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാത്ത. നിങ്ങൾ രണ്ടുപേരും വീട്ടിലെ മരുമക്കളാണ്, പക്ഷേ ആർക്കും മുകളിലും താഴെ ഒന്നുമില്ല. അപ്പോൾ നീയും നിനക്ക് കിട്ടാവുന്ന കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറയുകയാണ്. മുത്തശ്ശി, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും. ഞങ്ങളുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് താഴത്ത് തന്നെയാണ് കിടന്നുറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയണം, ഓ അങ്ങനെയാണോ? എടി, എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെ തന്നെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കരുത്. നമുക്ക് ഉയർച്ചയൊക്കെ വേണ്ടേ? ഉയർച്ച വേണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ ഉയർച്ച ഉണ്ടാവുള്ളൂ. പണ്ട് നീ പൂക്കട വെച്ചു, ഇപ്പം നീ വണ്ടിക്കല്ലേ കൊണ്ടുപോകുന്നത്? എന്നും ഒന്നും വണ്ടിക്ക് പൂ കൊണ്ടുപോയി വിൽക്കുന്നതാണോ നിനക്കിഷ്ടം? അല്ലല്ലോ, വലിയൊരു ഷോറൂമൊക്കെ ഇടണ്ടേ? ഉണ്ട് മുത്തശ്ശി, ആഗ്രഹമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നിനക്ക് കിട്ടുന്ന അവകാശങ്ങളൊന്നും നീ വിട്ട് കളയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഉപദേശിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവരുടെ വിവാഹ ദിവസത്തിൽ രാത്രി വർഷ അവരുടെ റൂം എടുത്തോളാൻ പറയുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതി റൂമൊന്നും എടുക്കുന്നില്ല. ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, ശ്രുതി ദേ ഞങ്ങൾ കിടക്കാൻ ഉപയോഗിച്ച ടെൻറ്റാണിത്, ഇതിൽ നിങ്ങൾ കിടന്നോ, നിങ്ങളുടെ വിവാഹ വാർഷികമാണല്ലോ, ആരും ഒന്നും ശല്യപ്പെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ടെൻ്റ് എടുത്ത് വർഷയ്ക്ക് കൊടുക്കുന്നുണ്ട്. വർഷ ഈ ടെൻറ്റൊക്കെ ആയിട്ട് രേവതി ഈ ടെൻറ്റും എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കാണിക്കുന്നത് സച്ചിയുടെ അടുത്തേക്ക് ടെൻറ്റൊക്കെ ആയിട്ട് രേവതി ചെല്ലുന്നുണ്ട്. സച്ചി ചോദിക്കുന്നത്, എന്താ ഭയങ്കര നാണമാണല്ലോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും അല്ല, നമ്മുടെ വിവാഹ വാർഷികം അല്ലേ, അപ്പോൾ അത് കാരണം ഇന്ന് ഈ ടെൻറ്റിൽ കഴിഞ്ഞോളാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ആ ഓക്കെ ഓക്കെ എന്ന് പറയുകയാണ്. എന്നിട്ട് നീ എന്താ പാലും പഴമൊന്നും എടുത്തിട്ട് വരാത്തതെന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചിയോട് രേവതി പറയാണ്, പിന്നെ പാലും പഴവും അതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ടെൻറ്റിൽ കിടക്കാം എന്ന് പറഞ്ഞിട്ട് അവരാഘോഷിക്കുന്നുണ്ട്. അവരവിടെ കഴിയുകയാണ്. ഇത്രയും എപ്പിസോഡ്സാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡ്സിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.